ഇന്ത്യയുടെ national security adviser Ajith Doval വളരെ ദേഷ്യത്തോടു കൂടി ചില കാര്യങ്ങൾ പറഞ്ഞിരിക്കുകയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പുകളെ കുറിച്ച്. നിങ്ങൾ ഒരു തെളിവെങ്കിലും കാണിക്കൂ പാകിസ്ഥാൻ ഇന്ത്യയുടെ രോമത്തിൽ തൊട്ടതിന്റെ. പാകിസ്ഥാൻ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ, അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന്. യാതൊരു തെളിവും നിങ്ങൾക്ക് കാണിക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ പാകിസ്ഥാൻ ഇന്ത്യയിൽ ആക്രമണം നടത്തിയതിന്റെ ഒരു തെളിവ്, ഒരു ജെനുവിൻ ഫോട്ടോ നിങ്ങൾക്ക് കാണിക്കാനുണ്ടോ? നിങ്ങളുടെ കയ്യിൽ കാണില്ല. പക്ഷെ നിങ്ങൾ ഇന്ത്യയുടെ കാര്യം വരുമ്പോൾ പക്ഷപാതപരമായിട്ടാണ് റിപ്പോർട്ട് ചെയ്യുന്നത്, പാകിസ്ഥാൻ അനുകൂലമായിട്ടാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ഇന്ത്യ പറഞ്ഞ ഓരോ കാര്യങ്ങളും ലോകത്തെ ബോധ്യപ്പെടുത്തിയതാണ്. ഞങ്ങൾ അവരെ ആക്രമിച്ചു എന്ന് പറഞ്ഞെങ്കിൽ ഞങ്ങൾ അതിന്റെ തെളിവുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. അവരുടെ എയർബേസുകൾ തകർത്തതിന്റെ തെളിവുകൾ, ഭീകരവാദ കേന്ദ്രങ്ങൾ കൃത്യമായും ആക്രമിച്ച് തകർത്തതിന്റെ തെളിവുകൾ, ഞങ്ങൾ കൃത്യമായ തെളിവുകളാണ് പുറത്തുവിട്ടത്. എന്നാൽ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് പാകിസ്ഥാൻ പറയുന്നത് കേട്ടുകൊണ്ട് മാത്രം. യാതൊരു തെളിവും നിങ്ങൾക്ക് കാണിക്കാൻ കഴിയില്ല. ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്. ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു സൈനിക കേന്ദ്രത്തിന്റെ, ഒരു വ്യോമസേനാ താവളത്തിന്റെ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മിലിറ്ററി ഫെസിലിറ്റീസിന്റെ ഒരു ഗ്ലാസ്, ഒരു ചില്ല് പൊട്ടിച്ചതായിട്ടെങ്കിലും പാകിസ്ഥാൻ ചെയ്തു എന്നതിനൊരു ഫോട്ടോയോ ഒരു തെളിവോ നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുമോ? നിങ്ങളെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് പരുഷമായിട്ട് നമ്മുടെ ajith doval സംസാരിച്ചിരിക്കുകയാണ്. IIT മദ്രാസിൽ അദ്ദേഹം സംസാരിക്കവെയാണ് ഇത്രയും രൂക്ഷമായ ഭാഷയിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളെ അടക്കം അദ്ദേഹം ക്രിട്ടിസൈസ് ചെയ്തത്. പ്രത്യേകിച്ച് ന്യൂയോർക്ക് ടൈംസ് അടക്കം ഇത്തരത്തിൽ പാകിസ്ഥാൻ അനുകൂലമായിട്ടുള്ള ഒരു നരേറ്റീവ് സൃഷ്ടിക്കാൻ ശ്രമിച്ചു. എന്നാൽ ഒരു തെളിവ് പോലും അവർക്ക് കാണിക്കാൻ കഴിഞ്ഞില്ല. പാകിസ്ഥാന്റെ 13 എയർബേസുകളാണ് ഇന്ത്യ തകർത്തത്. അവരുടെ ഒരു വിമാനം പോലും അവിടെ നിന്ന് ചലിക്കാത്ത വിധത്തിൽ അവരെ തകർക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അവരുടെ സർഗോധ ആയിക്കോട്ടെ, അല്ലെങ്കിൽ റഹീം യാർ ഖാൻ ആയിക്കോട്ടെ, സകല വ്യോമസേനാ കേന്ദ്രങ്ങളും തകർക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. 15ഓളം brahmos മിസൈലുകൾ ഇന്ത്യ ഉപയോഗിച്ചിരിക്കാം ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട സംഭവങ്ങളിൽ. പാകിസ്ഥാനെ ഛിന്ന ഭിന്നമാക്കുന്നതിൽ ഇത് ഒരു വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഇത്രയും രൂക്ഷമായ ഭാഷയിൽ ajith doval പ്രതികരിക്കുന്നത്. കാരണം ഇന്ത്യക്ക് അത്രത്തോളം കോൺഫിഡൻസ് ഉണ്ട്. നമ്മൾ എന്താണ് അവർക്ക് കൊടുത്തത്, അല്ലെങ്കിൽ അവരോട് എന്താണ് നമ്മൾ ചെയ്തതെന്ന് നമുക്കറിയാം. നമ്മുടെ ആക്രമണങ്ങൾ സക്സസ് ആണോ എന്ന് നമുക്കറിയാം. പാകിസ്ഥാന്റെ തള്ളുകഥകളെ പോലെ അല്ല ഇന്ത്യ. വേറൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, ഇന്ത്യ ഒഫീഷ്യലായിട്ട് നമ്മളൊരു 1200 1500 brahmos മിസൈലുകളൊക്കെ ഉണ്ട് എന്നാണ് ഒളിഞ്ഞും തെളിഞ്ഞും പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുള്ളത്. പല റിപ്പോർട്ടുകളിലും അങ്ങനെയാണ് വന്നിട്ടുള്ളത്. എന്നാൽ china വിശ്വസിക്കുന്നത് ഇന്ത്യയുടെ കൈവശം 15,000 brahmos മിസൈൽ ഉണ്ടെന്നാണ്. അതിൽ 14,000 എണ്ണവും ഇന്ത്യ പ്രയോഗിക്കാൻ സജ്ജമാക്കി വെച്ചിട്ടുണ്ട് എന്നാണ്. ഇന്ത്യയുടെ യഥാർത്ഥ സൈനിക ശേഷി ഇതുവരെയും പുറത്ത് കാണിച്ചിട്ടില്ല എന്നാണ് china പറയുന്നത്. അതിന്റെ 10% പോലും ഇന്ത്യ കാണിച്ചിട്ടില്ല എന്നും ഇന്ത്യയുടെ കൈവശം brahmos മിസൈൽ മാത്രം കുറഞ്ഞത് 14,000 എണ്ണം ആക്റ്റീവായിട്ടുണ്ടെന്നും china വിശ്വസിക്കുന്നുണ്ട്.
ഇതിനകത്ത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ brahmos പോലെയുള്ള മിസൈലുകൾ എവിടെയാണ് ഉപയോഗിക്കുന്നത്? ഹൈ വാല്യൂ അസറ്റ്സിനെ തകർക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. കാരണം ഇത് വളരെ ആക്യുറേറ്റ് ആയിട്ടുള്ള ഒരു മിസൈലാണ്, വളരെ എക്സ്പെൻസീവ് ആണ്. നമ്മൾ ഇന്ത്യയുടെ കേസിൽ നോക്കുമ്പോൾ സമാനമായ മറ്റ് മിസൈലുകളെ അപേക്ഷിച്ച് ഇത് വളരെ എക്സ്പെൻസ് കുറവാണെങ്കിലും നോർമലി ഇതൊരു എക്സ്പെൻസീവ് ആയിട്ടുള്ള ആയുധമാണല്ലോ. ബുള്ളറ്റ് ഉപയോഗിക്കുന്ന ലാഘവത്തോടെ നമുക്ക് മിസൈൽ ഉപയോഗിക്കാൻ പറ്റില്ല. ഡ്രോണുകൾ ഉപയോഗിക്കുന്നത് പോലെ നമുക്ക് മിസൈലുകൾ ഉപയോഗിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഇത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ എന്ന് പറയുമ്പോൾ വളരെ എക്സ്പെൻസീവ് തന്നെയാണ്. അപ്പൊ നമ്മളിത് എപ്പോഴും ഉപയോഗിക്കുന്നത് ഹൈ വാല്യൂ അസറ്റ്സിന് നേരെ ആയിരിക്കും. ഇപ്പൊ തന്നെ നമ്മുടെ brahmos മിസൈലുകൾ തകർത്തത് പാകിസ്ഥാന്റെ എയർ ബേസുകളാണ്. ഹൈ വാല്യൂ അസറ്റ്സിൽ പെടുത്താവുന്നവയാണ് എയർ ബേസുകൾ എന്ന് പറയുന്നത്. പാകിസ്ഥാൻ ചെയ്ത പോലെ ഈ സാധാരണക്കാർ താമസിക്കുന്ന ഒരു കെട്ടിടത്തെ തകർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരിക്കലും brahmos മിസൈൽ ഉപയോഗിക്കില്ല, അതിന്റെ ആവശ്യവും നമുക്കില്ല. brahmos മിസൈൽ നമ്മൾ തീർച്ചയായിട്ടും വലിയ ലക്ഷ്യങ്ങൾ നേരിടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുക. ഇവിടെ ഈ പാകിസ്ഥാനിലും ചൈനയിലുമായിട്ട് 2000-ഓളം ഹൈ വാല്യൂ അസറ്റ്സ് ഉണ്ട്. വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള അസറ്റ്സ്, അത് എന്തുമാകാം. 2000-ഓളം ഹൈ വാല്യൂ അസറ്റ്സ് ഉണ്ടെന്നാണ് കണക്കാക്കുന്നത്. ഇന്ത്യയുടെ കൈവശം ഈ പറയുന്ന 14,000 മുതൽ 15,000 വരെ brahmos മിസൈലുകൾ ഉണ്ടെങ്കിൽ, ഇത്രയും എണ്ണം ഇന്ത്യ നിർമ്മിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായും china വിറയ്ക്കുന്നുണ്ടാവും. കാരണം അതുകൊണ്ടാണ് china അങ്ങനെ വിശ്വസിക്കുന്നതും. ചൈനയുടെ ഭയം കൊണ്ടാണോ അത് പറയുന്നതെന്ന് അറിയില്ല. ഒഫീഷ്യലായിട്ട് നമുക്ക് അറിയാൻ പറ്റുന്നത് 1500-ൽ താഴെ brahmos മിസൈലുകളെ ഉള്ളൂ എന്നാണ്. പക്ഷെ china ഉറച്ചു വിശ്വസിക്കുന്നു ഇന്ത്യയുടെ കയ്യിൽ 14,000-ലധികം brahmos മിസൈലുകൾ ഉണ്ട് എന്ന്. ഇനി യഥാർത്ഥത്തിൽ അത്രയും brahmos മിസൈലുകൾ ഉണ്ടെങ്കിൽ ചൈനയുടെ ഹൈ വാല്യൂ അസറ്റ്സിനെ നമുക്ക് എത്ര നിഷ്പ്രയാസം എത്ര തവണ ആക്രമിക്കാമെന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ ഒരു മിലിറ്ററി സ്ട്രെങ്ത് എത്രത്തോളം ഉണ്ടെന്ന് ആലോചിച്ച് നോക്കൂ. അതുപോലെ നമ്മുടെ ആയുധങ്ങൾ മാസ് പ്രൊഡക്ഷൻ നടത്തി നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ china അങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് നമ്മൾ വാർത്തകളിൽ കണ്ടിട്ടുണ്ട്, നമ്മളും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്ട്രെങ്ത് എത്രത്തോളം ഉണ്ടെന്ന് ആലോചിച്ച് നോക്കൂ. എന്തായാലും ശരി, ഇവിടെ ajith doval അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ ഡബിൾ സ്റ്റാൻഡിനെ പൊളിച്ചടുക്കിയിരിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.